ലോകേഷിന്റെ ചിത്രം, രജനിയുടെ ചിത്രം, അമീർ ഖാൻ അഭിനയിച്ച ചിത്രം, പ്രത്യേകതകൾ ഒരുപാടുണ്ട് കൂലിക്ക്. പതിനാലിന് രാവിലെ ആറു മണിക്ക് ചിത്രം തുടങ്ങുമ്പോൾ കാണുന്ന പ്രേക്ഷകന്റെ നെഞ്ചിടിപ്പ് കൂടും എന്നത് ഉറപ്പ് തന്നെയാണ്. അത്രയും പ്രതീക്ഷയാണ് ചിത്രത്തിനുള്ളത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യ ആയിരം കോടി ചിത്രമാവാൻ ഏറെ സാധ്യതയുള്ള ചിത്രമാണ് coolie. അതിന് ഒരു കാരണം അമീർ ഖാൻ തന്നെയാണ്. L C U connected ആണോ എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയായിട്ട് ഇവിടെ നിൽക്കുന്നത്. കൂലിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ചർച്ച അത് എൽ സി യു ഉണ്ടോ, മറ്റ് പ്രധാനപ്പെട്ട നടന്മാരെല്ലാവരും ഇതിൽ ഒന്നിക്കുമോ എന്നൊക്കെയാണ്. കാത്തിരിപ്പിന്റെ രണ്ട് നാളുകൾ എന്തായിരിക്കും കൂലിയിൽ ലോകേഷ് നിറച്ചു വെച്ചിരിക്കുന്നത്? എന്തും നമ്മുടെ അവിടേക്ക് എത്തണമെങ്കിൽ അതിന്റെ പ്രധാന മാർഗമായിട്ടുള്ളത് കടൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തുറമുഖത്തിന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല ഇല്ലീഗൽ ബിസിനസിന്റെയും മർമ്മമായിട്ട് മാറുന്നുണ്ട്. ഇത് സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ കൂലിക്ക് ലോകേഷ് ഉപയോഗിച്ച് ഉപയോഗിച്ചിരിക്കുന്ന പ്രധാന കഥാപരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടെയ്നറുകളും തുറമുഖവും ഒക്കെ തന്നെയാണ്. അവിടെ കാണുന്ന ആ വലിയ കശാപ്പുകാരന്റെ കത്തിയും മയക്കുമരുന്നുകളും കണ്ടെയ്നറുകളും ഒക്കെ നമുക്ക് പരിചിതമാണ്. ലോകി യൂണിവേഴ്സിന്റെ ഭാഗം തന്നെയായിട്ടുള്ള വിക്രവും കൈദിയും ഒക്കെ ഇവിടെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. എന്നാൽ പ്രധാന സ്രോതസ് ഇതൊന്നുമല്ല, സ്വർണമാണ്. അതായത് സിനിമ പറഞ്ഞു വെക്കുന്നത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കഥയാണ്. എങ്കിലും അതിൻ്റെ ഒരു ഭാഗം എൽ സി യുമായിട്ട് കണക്റ്റഡ് ആണ്. ആ ഒരു ചെറിയ കണക്ഷൻ നമുക്ക് കാണുമ്പോൾ സിനിമയുടെ പ്രധാനത്തെ ഉൾപ്പെടുത്താതെ എന്നാൽ സിനിമയുമായിട്ട് ചെറിയ തരത്തിൽ ബന്ധമുണ്ടാകുന്ന തരത്തിലായിരിക്കും എൽ സി യു ലിങ്ക് ചെയ്യുക. അല്ലാതെ മെയിൻ പ്ലോട്ടിൽ എന്തായാലും എൽ സി യു വരാൻ സാധ്യതയില്ല. എന്നാൽ അവസാനം നമുക്ക് തോന്നിപ്പിക്കും, ഓ ഇങ്ങനെയൊക്കെ ബന്ധമുണ്ടല്ലേ എന്ന്. എന്തായിരിക്കും കൂലിയിൽ ലോകേഷ് നിറച്ചു വെച്ചിട്ടുണ്ടാവുക? കൈദി മുതൽ തന്നെ ഫ്ലാഷ് ബാക്കിന് പ്രാധാന്യമുള്ള ചിത്രങ്ങളാണ് ലോകേഷ് എടുക്കുന്നത്. ദില്ലിക്ക് പറയാനൊരു പഴയ കഥയുണ്ട്, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. റോളക്സിനും പറയാൻ ഒരു വലിയ കഥയുണ്ട്, അത് നമ്മൾ കേട്ടിട്ടില്ല, അതും കാത്തിരിപ്പിൽ തന്നെയാണ്. വിക്രം കുറച്ചൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, പക്ഷേ അയാളുടെ മുപ്പത് കൊല്ലം എങ്ങനെയായിരുന്നു എന്തായിരുന്നു ഒന്നും നമുക്കറിയില്ല. ലിയോദാസിന്റെ കഥ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അവരെല്ലാം ഇനി കൂലിയിൽ ഒന്നിച്ചാലോ, എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് ഇതിലും ഫ്ലാഷ് ബാക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന്. വിക്രം പറയുന്ന പോലെ തന്നെ ഒരു മുപ്പത് വർഷത്തെ കഥ ദേവയ്ക്കും പറയാനുണ്ട്. ദേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജനീകാന്തിന്റെ കഥാപാത്രം. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കമൽ രജനി ഒരു കോംബോ തന്നെ ആണ്. അവർ തമ്മിലുള്ള ഒരു മാസ് ഫൈറ്റ് രംഗം ഒന്നിച്ചായിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആർക്കും പിന്നെ സീറ്റിലിരിക്കാൻ പറ്റിയെന്ന് വരില്ല. എഴുന്നേറ്റ് നിന്നുള്ള കയ്യടികളും ആ ഒരു രംഗങ്ങളൊക്കെ തന്നെയായിരിക്കും നമുക്ക് തിയേറ്ററിൽ കാണാൻ കഴിയുക. തിയേറ്റർ പൂരപ്പറമ്പാവാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും അവിടെ ഉണ്ട്. പക്ഷേ എതിർവശത്ത് നിൽക്കാൻ ഇപ്പോൾ റോളക്സ് എന്ന കഥാപാത്രം മാത്രമേ നമുക്ക് മുമ്പിലുള്ളൂ. അതെന്തായാലും പോരാ. അതുകൊണ്ട് ഒരുപാട് വില്ലന്മാരെ കൂലിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി തിന്മയ്ക്കെതിരെ പോരാടുന്ന വിക്രത്തെ പോലെ തന്നെയായിരിക്കും രാജശേഖരനും ആവുക, അതായത് സത്യരാജിന്റെ കഥാപാത്രം. പ്രധാന കഥാപരിസരം പുതിയതും ഒപ്പം ചെറുതായിട്ട് എൽ സിയുമായിട്ട് കണക്ട് ചെയ്ത അങ്ങനെ ലോകേഷ് കൊണ്ടുപോകുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ആവുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. തുടക്കം മുതലേ വാച്ചിന് ഇവര് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമയം ഇവിടെ വലിയ ഘടകമാണ്. ഭൂതകാലത്തിന്റെ പ്രാധാന്യം ഒപ്പം തന്നെ സമയത്തിന് വളരെയധികം വിലയും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഫ്ലാഷ് ബാക്ക്, ഒപ്പം തന്നെ ചിലപ്പോൾ ദേവയ്ക്ക് ഒരു നിശ്ചിത സമയം കൊടുത്തിട്ടുണ്ടാവും. ആ സമയത്തിനുള്ളിൽ തൻ്റെ സുഹൃത്തിനെ തിരിച്ചെടുക്കാനാവും, അല്ലെങ്കിൽ ഒരു മിഷൻ ഉണ്ടാവും, അതിനൊക്കെ ഒരു ടൈം ഉണ്ട്. അപ്പോൾ ടൈം സൂചിപ്പിക്കുന്ന രീതിയിൽ ഘടികാരത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. ഒപ്പം തന്നെ അത് സ്വർണം കൊണ്ടുള്ള വാച്ചാണ്, അപ്പോൾ അവിടെയും സ്വർണത്തിനൊരു പ്രാധാന്യമുണ്ട്. ഈ സ്വർണ്ണ വാച്ചുകൾക്ക് ഉദ്ദേശിക്കുന്നത് ഒന്ന് ഈ സമയം, ഒപ്പം തന്നെ സ്വർണത്തിന്റെ പ്രാധാന്യം. ഇത് രണ്ടും നമ്മൾ തുടക്കം തൊട്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട രംഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യമായി വന്ന കട്ടിങ്സിലൊക്കെ ഇത് നമുക്ക് കാണാം. അപ്പോൾ സ്വർണവും സമയവും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അതാണ് coolie കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ട്രെയിലറിൽ ഒരു ഭീഷണി നിറഞ്ഞ വ്യാവസായിക കസാരയും ഇലക്ട്രോണിക് സർക്യൂട്ടുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഞരമ്പുകളിലേക്ക് വെളിച്ചം വരുന്ന ഒരു ഷോട്ടൊക്കെ സിനിമയിലുണ്ട്. അപ്പോൾ ഒരു സിൻഡിക്കേറ്റിന്റെ രീതികൾ അല്ലെങ്കിൽ ഒരു പ്രതികാര കഥയുടെ തുടക്കം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പ്ലോട്ട്, ഉപകരണവും ഒക്കെ നമുക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ ആ രീതിയിലായിരിക്കും ചിത്രം മുന്നോട്ട് പോകുന്നുണ്ടാവുക. തുടർച്ചയായി കാണിക്കുന്ന ശവപ്പെട്ടികളും വലിയ വാഹനങ്ങളിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന രംഗങ്ങളും പോർട്ട് പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഇരുണ്ട കള്ളക്കടത്ത് ലോകേഷ് നമുക്ക് പറഞ്ഞ് തരുന്നുണ്ട്. ലോകേഷ് ചിത്രത്തിൽ അങ്ങനെ പാട്ടുകളൊക്കെ വളരെ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അതിന് വളരെയധികം പ്രാധാന്യവും ഉണ്ടാവും. വളരെ ഷോർട്ടായിരിക്കും, വലിയ രീതിയിലൊന്നും പാട്ട് മുന്നോട്ട് പോകാറില്ല. അപ്പൊ ഇവിടെ മോണിക്ക എന്ന ഗാനം പല സൂചനകൾ നൽകുന്നുണ്ട്. സൂപ്പർ സ്റ്റാറിന്റെ തുടക്കം വരവ്, പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെയ്നറുകളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രാധാന്യം ഉണ്ടാവും. ഒപ്പം തന്നെ ഈ സിനിമയിൽ മലയാളികളായിട്ട് അധികം നടന്മാരെയൊന്നും കണ്ടില്ല. പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് കണ്ടത് സൗബിനെ മാത്രമാണ്. മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ നരൻ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വലിയ വലിയ കഥാപാത്രങ്ങളായിട്ട് ഫഹദ് ഫാസിലൊക്കെ വന്നിരുന്നു. അപ്പൊ വ്യത്യസ്തമായിട്ടൊരു വില്ലൻ കൂടി ചിത്രത്തിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് മലയാളികളിൽ നിന്നാണെങ്കിൽ അത് അത്ഭുതമായിരിക്കും. മലയാളത്തിൽ ഒരു നായകനാണെങ്കിൽ പോലും വ്യത്യസ്തമായിട്ടുള്ള വില്ലൻ വേഷങ്ങൾ ചെയ്യാൻ മമ്മൂക്കയെ പോലെ വേറൊരു ആളില്ല. വിധേയൻ അതിൽ വലിയ ഉദാഹരണം തന്നെയാണ്. രജനിയും എൽസിയും ഒക്കെ ഇല്ലാതാക്കാൻ റോളക്സിനൊപ്പം നിൽക്കാനായിട്ട് കട്ടയ്ക്ക് നിൽക്കാൻ തന്നെ മമ്മൂക്കയുടെ ഇമ്രാൻ സേട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അങ്ങനെ വന്നാൽ ചിത്രം അതിഗംഭീരമാവുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സ്വർണ്ണക്കച്ചവടം, കള്ളക്കടത്ത്, ഇതിന്റെ ആശാനാണ് സേട്ട്.
എതിരെ വരുന്ന പോലീസുകാരെയും കസ്റ്റംസുകാരെയും വളരെ വ്യത്യസ്തമായ രീതിയിൽ അയാൾ കൊല്ലുകയാണ് ചെയ്യുന്നത്. ചിലരെ ജീവനോടെ മണ്ണിൽ കുഴിച്ചിടും, ചിലരെ കുറച്ച് ഭാഗങ്ങളിൽ ആസിഡ് ചേർത്തതിന് ശേഷം മറ്റു ഭാഗങ്ങളിൽ സ്വർണം ഉരുക്കി ഒഴുക്കുകയൊക്കെ ചെയ്യും. എതിരെ വരുന്നവർ മോശക്കാരല്ല, തൻ്റെ ഒപ്പം എതിരെ നിന്നുവല്ലോ, അതിനുള്ള ഒരു ആദരണമായിട്ട് ആദരണീയതയായിട്ട് അങ്ങനെ അയാൾ ആ സ്വർണം കാണുന്നു. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള സ്വർണം പൊക്കോട്ടെ, സാരമില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ച് നടക്കുന്ന അയാൾ, അയാളുടെ ചിരിയും സുന്ദരമായ പൗരുഷം നിറഞ്ഞ അയാളുടെ നടത്തവുമൊക്കെ ഒപ്പം നിൽക്കുന്നവരെ പോലും വിറപ്പിച്ചു പോകുന്നു. അങ്ങനെയുള്ള സേട്ടിന്റെ ഭീകര രൂപം മമ്മൂക്ക അതിഗംഭീരമായി ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ചിത്രത്തിൽ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് സേട്ടിനെ കാണാൻ സാധിക്കുള്ളൂ. കാരണം ഇനി കാണാൻ പോകുന്നത് അടുത്ത സിനിമകളിലൂടെയായിരിക്കും. അപ്പോ അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് മമ്മൂക്ക വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പിന്നണിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മുടെ അനിരുദ്ധ് കൂടി ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഭീകരതയും തീവ്രതയും ഒക്കെ എങ്ങനെയായിരിക്കും? എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രജനിക്ക് മുകളിൽ പോലും ചിലപ്പോൾ മമ്മൂക്കയുടെ സേട്ട് എന്ന കഥാപാത്രം വന്നേക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിട്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.